തൃത്താലപ്പൊലിമ എന്ന പേരിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടന്നുവന്നിരുന്ന കാർഷിക പ്രദർശന വിപണന മേള സമാപിച്ചു. ഉത്രാടം നാളിൽ നടന്ന കലാപരിപാടികളോടെയാണ് മേള സമാപിച്ചത്.
കുടുംബശ്രീ സംസ്ഥാന മിഷന്റെ ആഭിമുഖ്യത്തിൽ സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായാണ് നാലു ദിവസം തൃത്താല വെള്ളിയാങ്കല്ലിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ തൃത്താലപ്പൊലിമ എന്ന പേരിൽ കാർഷിക പ്രദർശന വിപണനമേള സംഘടിപ്പിച്ചത്. പ്രദർശനങ്ങൾ, സെമിനാറുകൾ, കാർഷിക മേള, ഭക്ഷ്യമേള എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. ഉത്രാടം നാളിൽ നടന്ന വിവിധ കലാപരിപാടികളോടുകൂടിയാണ് മൂന്ന് നാൾ നീണ്ടുനിന്ന വിപണനമേളയ്ക്ക് സമാപനമായത്.
പൊന്നിൻ പൂവേ, നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ. ചെമ്പകപ്പൂമലരേ, എന്റെ ചെമ്പകപ്പൂമലരേ. തക്കാളി ചോപ്പുള്ള നിൻ കവിളോരത്ത് നാണത്തിൻ നുണക്കുഴിയോ. തക്കാളി ചോപ്പുള്ള നിൻ കവിളോരത്ത് നാണത്തിൻ നുണക്കുഴിയോ.
നാടൻ പാട്ടുകൾ, വടംവലി, ഉറിയടി, പൂക്കള മത്സരം, ഓണപ്പാട്ടുകൾ എന്നിവ അരങ്ങേറി.